നമസ്കാരം. ഡിസംബർ എട്ട് ഇന്ത്യൻ നിയമചരിത്രത്തിലെ മറ്റൊരധ്യായമായി മാറും. ഞാൻ എൽ എൽ ബി പഠിക്കുമ്പോൾ ധാരാളം കേസ് സ്റ്റഡീസ് പഠിക്കാറുണ്ട്, കേസുകൾ പഠിക്കാറുണ്ട്. ചരിത്രപ്രസിദ്ധമായ കേസുകൾ പലതും നമ്മൾ കേൾക്കാറുമുണ്ട്. രാജീവ് ഗാന്ധിയുടെ വധം, ഇന്ദിരാഗാന്ധിയുടെ വധം, മഹാത്മാഗാന്ധിയുടെ വധം, നാഥുറാം ഗോഡ്സെയുടെ വിധി, ഇങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ കേസുകൾ പഠിക്കാറുണ്ട്. നാളത്തെ നിയമവിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന, നിയമജ്ഞർക്ക് ഡിബേറ്റ് ചെയ്യാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു കേസാണ് ദിലീപിൻ്റെ കേസ്. ഇതിനു മുമ്പ് രാജൻ കേസ് അടിയന്തരാവസ്ഥ കേരളത്തിൽ വന്നപ്പോൾ രാജനെ എങ്ങനെ കൊന്നു എന്നുള്ളത് ഇന്നും അജ്ഞാതമാണ്. ഉരുട്ടിക്കൊന്നുവെന്നും അല്ലാതെ കൊന്നുവെന്നും ഒക്കെ പറയുന്ന കഥകളുള്ളതല്ലാതെ വർക്കലയിലെ വിജയനെയും രാജനെയും കൊന്നതെങ്ങനെയെന്ന് ഇന്നും ചരിത്രം ചികഞ്ഞു നോക്കിയാൽ കിട്ടാത്ത ഉത്തരങ്ങളാണ്. അങ്ങനെ രാജനെ കൊന്നതിൻ്റെ ഭാഗമായി രാജൻ്റെ അച്ഛൻ ഈച്ചര വാര്യർ ശപിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കരുണാകരനെയും അച്യുതമേനോനെയൊക്കെ പോയ കണ്ട കഥകളും ആ പിന്നെ ഇറങ്ങി മഴയത്തിരിക്കുന്ന ഒരു സിനിമയും പിറവി ഷാജിയൻ കരുണൻ്റെ ഒരു സിനിമയൊക്കെ വന്നിരുന്നു. ആ മഴയത്ത് ഈച്ചര വാര്യർ ഇരിക്കുന്നത് പോലെ എറണാകുളത്ത് ഒരു വാഹനം കറങ്ങുന്നുണ്ടിപ്പോൾ. ആ വാഹനം ഓട്ടം നിലച്ചിട്ടില്ല. അതൊരു കേറ്ററിംഗ് യൂണിറ്റിൻ്റെ വാഹനമാണ്. ആ വാഹനത്തിനകത്തിട്ടാണ് അതിജീവിതയെ വിവിധ രൂപത്തിൽ ഉപദ്രവിച്ചത്. ബലാത്സംഗം ചെയ്തുവെന്നും ബലാത്സംഗം ചെയ്തില്ലുവെന്നും അതിനുള്ള ശ്രമമാണെന്നും ഇതൊക്കെ ചിത്രീകരിക്കുക മാത്രമേ ലക്ഷ്യമുള്ളായിരുന്നുവെന്നും ഒക്കെ പറയുന്നു. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഷൂട്ടിങ്ങിനായി വരുന്ന ഒരു കാറിൻ്റെ, നടി സഞ്ചരിക്കുന്ന കാറിൻ്റെ പുറകിൽ കൊണ്ട് ഒരു കാറ്ററിംഗ് വാഹനം ഇടിക്കുന്നു. നദിയെ നടിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അതിജീവിതയെ തട്ടിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് അവരെ ഉപദ്രവിക്കുന്നു. അത് വീഡിയോയിൽ പകർത്തുന്നു, പലർക്കും കൊടുക്കുന്നു. അക്കൂട്ടത്തിൽ ദിലീപിനും കൊടുത്തു. ഇതാരുടെ കൊട്ടേഷനാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കോടതിയിൽ വന്നത്. ഇതിനു മുന്നേ ഇന്ദിരാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെടുത്തി നാല് സിഖുകാരെ കൊന്നു. നാല് വെറും സിഖുകാർ വിചാരിച്ചാൽ ഇന്ദിരാഗാന്ധിയെ കൊല്ലുമോ? ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ, അയൺ ലേഡിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ നാല് വെറും സിഖുകാർ വിചാരിച്ചാൽ കൊല്ലാൻ കഴിയുമോ? രാജീവ് ഗാന്ധിയെ കൊന്നതിന് തമിഴ്നാട്ടിലെ ചില ആളുകളെ ജയിലിലിടുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നാലോ അഞ്ചോ സാധാരണ ചാവേറുകൾ വിചാരിച്ചാൽ രാഹുൽ ഗാന്ധി എന്ന മഹാമേരുവിനെ കൊല്ലാൻ കഴിയുമോ? ആരാണ് പ്രേരണ?
നാഥുറാം ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നപ്പോൾ അത് നമുക്കറിയാം, ഗോഡ്സെയുടെ ചിത്രവും അത് പിൻപുറ പിന്നാമ്പുറവും ഒക്കെ നമുക്കറിയാം. അങ്ങനെ ക്രിസ്റ്റൽ ക്ലിയറായ കേസുകൾ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് വരുന്നില്ല? അഭിമന്യുവിനെ കൊന്നത് ആരാണ്? ടി പി ടി പി ചന്ദ്രശേഖരനെ കൊന്നത് ആരാണ്? ആരുടെ പ്രേരണ കൊണ്ടാണ്? കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്നതിൻ്റെ കിൻ പിൻ ആരാണ്? മാസ്റ്റർ ബ്രെയിൻ ആരാണ്? ഈ ഇത് തന്നെയാണ് അതിജീവിതയുടെ സംഭവത്തിൽ. പി ടി തോമസ് ജീവിച്ചിരിക്കാത്തത് വലിയൊരു നഷ്ടമാണ് ഈ കേസിനെ സംബന്ധിച്ച്. അല്ലാതെ പി ടി തോമസ് ഇരുന്നാൽ ആരെങ്കിലും ശിക്ഷിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറയുന്നത്. പി ടി തോമസിന് ശരിക്കും ഈ നടി അല്ലെങ്കിൽ അതിജീവിത, ഞാൻ നടി എന്ന് പറയാൻ പാടില്ലല്ലോ, അതിജീവിത ആദ്യമായി സംവിധായകൻ ലാലിനെ വിളിക്കുകയും നേരെ പി ടി തോമസിൻ്റെ അടുത്താണ് ഇക്കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തത്. പി ടി തോമസ് അപ്പോൾ തന്നെ ഒരുപക്ഷെ മറ്റൊരു വശംവദനാകുന്ന എം എൽ എ ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കാര്യ കാശുണ്ടാക്കുന്നൊരു എം എൽ എ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇത് ഒതുക്കി തീർക്കുമായിരുന്നു. ആ ഇങ്ങ് വരൂ, നമുക്ക് ഒതുക്കി തീർക്കാം, അല്ലെങ്കിൽ ശരിയാക്കാമെന്ന് പറയുമായിരുന്നു. പക്ഷേ തൻ്റെ അവസാന ശ്വാസം വരെ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയിട്ട് നിലകൊണ്ട് തൻ്റെ എലക്ഷൻ സ്ഥാനാർത്ഥിത്വം പോകുമെന്നറിഞ്ഞിട്ട് പോലും പശ്ചിമഘട്ട വികസനത്തിന് വേണ്ടി കസ്തൂരി രംഗനും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനൊക്കെ വേണ്ടി ആ വളരെ വലിയ പോരാട്ടം നടത്തി. തൻ്റെ ശവമഞ്ചം താൻ ജീവിച്ചിരിക്കുമ്പോൾ, ഒരാളിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദാരുണമായ കാഴ്ച എന്ന് പറയുന്നത് അയാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ ശവമഞ്ചം റോഡിൽ കൊണ്ടുപോകുന്നതാണ്. പള്ളിയിലച്ഛന്മാരും പാതിരിമാരും അതുപോലെ ഇടുക്കിയിലെയും കട്ടപ്പനയിലുമുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ, രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പി ടി തോമസിൻ്റെ ശവമഞ്ചവുമായി ഘോഷയാത്ര നടത്തി. അദ്ദേഹത്തെ സാത്താൻ എന്ന് പറഞ്ഞു, തെമ്മാടിക്കുഴിയിൽ അടക്കണമെന്നൊക്കെ പറഞ്ഞു. ആ പി ടി തോമസിൻ്റെ അടുത്താണ്, അത്ര വലിയ ആദർശധീരനായ പി ടി തോമസിൻ്റെ അടുത്താണ്. എന്നിട്ടും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് വേണ്ടി അവസാന ശ്വാസം വരെ ശബ്ദിച്ച പി ടി തോമസ് എന്ന് പറയുന്ന ഒരു അമാനുഷനായ ആദർശധീരനായിട്ടുള്ള കോൺഗ്രസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഈ അതിജീവിത കഥ പറയുന്നത്, ഈ കാര്യം പറയുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം ബന്ധപ്പെട്ട എം എൽ എ ആണ്, എറണാകുളത്തെ തൃക്കാക്കര എം എൽ എ ആണ്. സോ അത് വലിയ സ്വാധീനമുണ്ടായിരിക്കും പോലീസിൽ. അദ്ദേഹം ബന്ധപ്പെട്ട ഓഫീസർമാരെ എല്ലാം വിളിച്ചു പറഞ്ഞ് അതിനാവശ്യമായ നടപടികൾ നീക്കി. അതിനുശേഷം പി ടി തോമസ് തന്നെ മരിക്കുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് ജയശങ്കറിനോട് നേരിട്ട് പറഞ്ഞതായി ജയശങ്കർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പി ടി തോമസിനെ പോലെയുള്ള അതികായകനായ കോൺഗ്രസിൻ്റെ നേതാവിന്, എം എൽ എക്ക്, ഒരാദർശത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാത്ത കടുകട്ടി ആദർശക്കാരനായ പി ടി തോമസിനുണ്ടായ മാനസിക സംഘർഷം എത്ര വലുതായിരുന്നു. പി ടി തോമസിനെ ജീവന് പോലും ഭീഷണിയായിരുന്നു എന്നാണ് പി ടി തോമസ് പറഞ്ഞത്. അതുപോലെ സുരേശൻ എന്ന് പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ പലവട്ടം മാനസിക നില തെറ്റിയ അവസ്ഥയുണ്ടായി. ജഡ്ജിമാരെ മാറ്റുന്നു, വനിതാ ജഡ്ജി വരുന്നു, കോടതി മാറ്റുന്നു, പ്രോസിക്യൂട്ടർമാർ മാറുന്നു, പല പിന്നെ സന്ധ്യ I P S ഇത് അന്വേഷിക്കുന്നു, ശ്രീലേഖ I P S അന്ന് അന്ന് പറയുന്നു, ഇന്നും കഴിഞ്ഞ ദിവസം അവർ പറയുന്നു ദിലീപിന് ഇതിനകത്ത് പങ്കില്ല. അതിനവർ പറയുന്നൊരു ന്യായം, ദിലീപ്, ആ ന്യായം ശരിയോ തെറ്റോ ചർച്ച ചെയ്യണം നാളത്തെ കേസ് പഠിക്കുന്നവർ. ജയിലിൽ പോയി കണ്ടപ്പോൾ ഒരു എന്തിനാണ് ഇവർ ജയിലിൽ പോയി കണ്ടു എന്നൊരു ചോദ്യമുണ്ട്. ആരാധന കൊണ്ടാവാം. പോയി കണ്ടപ്പോൾ തീർച്ചയായിട്ടും അവ അദ്ദേഹം കിടക്കുന്ന കഷ്ടപ്പാട് കണ്ടിട്ട് അദ്ദേഹത്തിന് വിചാരണ തടവുകാരനായതുകൊണ്ട്, ശിക്ഷിക്കപ്പെട്ട തടവുകാരനല്ലാത്തതുകൊണ്ട് കിട്ടുന്ന മെരിറ്റ് വെച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ സഹായിച്ചു എന്ന് പറയുകയും, പിന്നെ അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ചാറ്റ് ഉണ്ടായിരുന്നതായിട്ടുള്ള, വാട്സപ്പ് അല്ല ഈ മെസ്സേജുകൾ അയക്കുന്ന കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് ശ്രീലേഖ I P എസിൻ്റെ ഇതിൻ്റെ താല്പര്യം? ശരിയാണോ തെറ്റാണോ നല്ലതാണോ ചീത്തയാണോ ചർച്ച ചെയ്യണം. സന്ധ്യ ബി സന്ധ്യ I P എസിനെ എന്തിനാണ് അകാരണമായി ഇതിൽ നിന്ന് മാറ്റിയത്? സെൻകുമാർ എന്ന് പറയുന്ന ഡി ജി പി സെൻകുമാർ ഇപ്പോൾ വന്ന് ഞാൻ അതിജീവിതയുടെ ഒപ്പമാണ്, പക്ഷേ ദിലീപിനെതിരെ തെളിവില്ല, പക്ഷേ അത് കേസ് അന്വേഷിച്ച രീതി ശരിയായില്ല എന്നൊക്കെ പറയുന്നത് ഈ കുടിപ്പകയുടെയും പരസ്പര വിഴുപ്പലക്കലിൻ്റെയും കഥയ്ക്കപ്പുറം സെൻകുമാറിനോടും ബി സന്ധ്യ I P എസിനോടും അതുപോലെ ഡി ജി പി ലോക്നാഥ് മെഹ്റയോടും ബെഹ്റയോടും ഇപ്പോഴത്തെ ഡി ജി പിയോടും ശ്രീലേഖ I P എസിനോടും ചോദിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ ചോദ്യമുണ്ട്: ഞങ്ങൾ ആരെയാണ് ഇനി വിശ്വസിക്കേണ്ടത്? ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു വശത്ത് നിൽക്കുമ്പോൾ ലാ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള നിങ്ങളിൽ ഞങ്ങൾ ഇനി വിശ്വസിക്കണോ? ഇതൊരു വലിയ ചോദ്യമാണ്. കോടതിയുടെ അടുത്ത് sureshgopi പറഞ്ഞതുപോലെ തെളിവുകളാണ് സംസാരിക്കുക, സത്യം അല്ല. ഇതിനിടയിൽ ഒരു ഒരു വീഡിയോ കാണാനിടയായത്, ദിലീപിനെ കണ്ടപ്പോൾ ജഡ്ജി എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ജഡ്ജി അങ്ങനെ എഴുന്നേൽക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം വളരെ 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 വലിയ ചോദ്യമാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഒരു കമ്മീഷൻ വിചാരണ നടത്താൻ വിളിച്ചപ്പോൾ പോലും ആ കമ്മീഷൻ പോലും എണീറ്റോ എന്നൊരു ചോദ്യമുണ്ട്. ജഡ്ജി ഒരു കാരണവശാലും കോട്ടിട്ട് കഴിഞ്ഞ് ഗൗൺ അണി അണിഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജിയുടെ മുന്നിൽ നീതി ദേവത മാത്രമേ ഉള്ളൂ, ജഡ്ജിയില്ല. ഇത് മനസ്സിലാക്കാത്ത ജഡ്ജിമാർ ഉള്ളൊരു രാജ്യമാണ് നമ്മുടെ. ഒരു ജഡ്ജിയെ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ കേസിൻ്റെ നാൾവഴികൾ നോക്കുമ്പോൾ, ഈ കേസിൻ്റെ രീതികൾ നോക്കുമ്പോൾ പൾസാർ സുനി മുതൽ ആറ് പേരെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ ശിക്ഷിക്കും, അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി, വിധി വരും. ഒരു ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നു, ഈ ആറ് പേർ തന്നെത്താനെ ചെയ്തതാണോ? അങ്ങനെ തന്നെത്താനെ ചെയ്തതാണ്. അവർക്ക് പണമുണ്ടാക്കാൻ മുമ്പും പല നടിമാരെയൊക്കെ അവർ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്, അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് ദിലീപിന് പങ്കില്ല എന്ന് പറയുമ്പോൾ ദിലീപ് എന്തിനാണ് ഇദ്ദേഹത്തിന് പൈസ കൊടുത്തത്? ഇദ്ദേഹവും ദിലീപുമായിട്ടുള്ള ദൈനംദിന കോണ്ടാക്റ്റുകൾ എന്തിനായിരുന്നു? ഈ സംഭവം വീഡിയോയിൽ പകർത്തിയിട്ട് എന്തിനാണ് ദിലീപിനെ കൊണ്ട് കാണിച്ചതല്ലേ ദിലീപിന് അയച്ചു കൊടുത്തത്? മെമ്മറി കാർഡുകൾ ആരാണ് ദുരുപയോഗം ചെയ്തത്? പെൻ ഡ്രൈവുകൾ പലതും നോക്കാൻ കഴിയാത്ത രീതിയിൽ മാൽ പ്രാക്ടീസ് നടന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ട്. ദിലീപ് ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം എന്ന് തന്നെ നമ്മൾ പറയട്ടെ. പക്ഷേ ആരാണ് തെറ്റ്? പൾസാർ സുനി മുതൽ ആറു പേരിൽ നിൽക്കുമോ?
അതോ അതിൻ്റെ പിന്നിൽ കൊച്ചിയിലെയോ കേരളത്തിലെയോ ലോകത്തിലെയോ ഒരു ബിഗ് ഷോട്ട് ഉണ്ടോ? ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ഈ ആറ് പേരിൽ നിന്ന് കണ്ടെത്താൻ നുണ പരിശോധന ഉൾപ്പെടെ അവരിൽ നടത്താനുള്ള നിയമവ്യവസ്ഥ ഈ രാജ്യത്തിന് എന്നുണ്ടാകും. ആ നിയമ നുണ പരിശോധനയുടെ കുഴപ്പം അത് ആ പരിശോധനയ്ക്ക് വിധേയമാകുന്ന ആൾ സമ്മതിച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ നിയമമൊക്കെ മാറി പ്രതി എന്ന് പിടിക്കപ്പെടുന്ന ആളുകളിൽ നിന്ന് കൃത്യമായി വളരെ അത്യന്താധുനികമായ ചോദ്യാന്വേഷണ രീതികൾ ഉപയോഗിച്ച് യഥാർത്ഥ പ്രതികളെ കൂടി പിടിക്കാൻ, പ്രേരിപ്പിച്ചവരെയൊക്കെ പിടിക്കാൻ കഴിയാത്തത് എന്ത് നിയമവ്യവസ്ഥയുടെ പരാജയമാണ്? ദിലീപ് ശരിയോ തെറ്റോ എന്ന് ഇനി ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, രാജ്യത്തെ നിയമവ്യവസ്ഥകളുണ്ട്. പല ചാനലുകളും പറയുന്നത് പോലെ ദിലീപ് പുറത്തിറങ്ങുന്ന സെക്കൻഡുകൾക്കുള്ളിൽ എല്ലാ ചാനലുകളിലും എല്ലാ യൂട്യൂബ് വീഡിയോകളിലും എല്ലാ ഇടങ്ങളിലും പി ആർ വർക്ക് നടന്നു. അങ്ങനെ പി ആർ വർക്ക് ചെയ്യാനുള്ളൊരു പൊതുസമൂഹം കേരളത്തിൽ ഉണ്ടോ? ഒരു കുറ്റവാളിക്ക് വേണ്ടി ആരോപിക്കപ്പെട്ട ആളിൻ്റെ പേരിൽ തെളിയിക്കപ്പെട്ട് പുറത്ത് വന്നാൽ. പിന്നെ നികേഷ് കുമാറാണ്, റിപ്പോർട്ടർ ടി വിയിലെ നികേഷ് കുമാർ ഇതിനു വേണ്ടി ഒരുപാട് ബാലചന്ദ്രൻ്റെ പിന്നെ പ്രസ്താവന എടുത്തുകൊണ്ട്, ഒരുപാട് സംവിധായകൻ ബാലചന്ദ്രൻ്റെ പ്രസ്താവന എടുത്തുകൊണ്ട് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നികേഷ് കുമാറൊക്കെ പറയുന്ന പോലെ ദൈവത്തിൻ്റെ ഒരു സ്പർശം ഇതിനകത്ത് കിടപ്പുണ്ടോ? ഞാൻ ഈ കേസ് നീട്ടുന്നില്ല. ദിലീപൻ കുറ്റാരോപിതനാണോ അല്ലെങ്കിൽ ആരാണ് പ്രതി എന്ന് അറിയാൻ പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട്. എല്ലാ കോടതികൾക്കും ഒരു വക്കീൽ ഇന്നലെ ഒരു വനിതാ ജഡ്ജി വളരെ രോഷത്തോട് ഒരു വക്കീൽ രോഷത്തോടു കൂടി ടി വിയിൽ പറഞ്ഞത് ബൈറ്റ് കൊടുത്ത ബൈറ്റൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാ കോടതികൾക്കും മുകളിൽ ജനമുണ്ട്. ജനകീയ കോടതിയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കോടതി. അങ്ങനെ ആ കോടതി എന്ന് പറയുന്ന മനസാക്ഷിയുടെ കോടതിയാണ്. അതുകൊണ്ട് കേരളത്തിലെ മലയാളിയുടെ മനസാക്ഷിയുടെ കോടതിയിൽ ദിലീപ് തെറ്റുകാരനാണോ? ആരാണ് കൃത്യമായി ഈ അതിജീവിതയെ ഉപദ്രവിച്ചതെന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. അതറിയുന്നത് വരെ ആ വാഹനം എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന് അതിജീവിത സഞ്ചരിച്ച വാഹനവും ഈ കേറ്ററിംഗ് യൂണിറ്റ്, അതായത് യൂണിറ്റിൻ്റെ വാഹനവും അതിജീവിതയെ കൊണ്ടുപോയി ഇതെല്ലാം ചിത്രീകരിച്ച വാഹനവും ഇപ്പോഴും എറണാകുളത്ത് ഓഫാവാതെ ആ ടൗണിൽ ട്രാഫിക് ജാം ഉണ്ടാക്കി നിൽക്കുക തന്നെയാണ്.